MSC എൽസ 3 കപ്പൽ അപകടം തെക്ക് കിഴക്കൻ അറബിക്കടലിൽ വലിയ പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കിയെന്നാണ് പഠന റിപ്പോർട്ട്. കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് കടൽ നേരിടുന്ന പാരിസ്ഥിതിക ആഘാതങ്ങളെക്കുറിച്ച് വിശദാംശങ്ങളുള്ളത്. മത്സ്യങ്ങളിലൂടെ ഘനലോഹ സാന്നിധ്യം മനുഷ്യരിലേക്ക് എത്താം എന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. റിപ്പോർട്ടിന്റെ പകർപ്പ് 24-ന് ലഭിച്ചു. 24 എക്സ്ക്ലൂസീവ്.
അറബിക്കടലിൽ മുങ്ങിയ MSC എൽസ 3 കപ്പൽ വലിയ പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കി എന്ന റിപ്പോർട്ടാണ് കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയം പുറത്തുവിട്ടത്. തെക്കുകിഴക്കൻ അറബിക്കടലിലുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. കൊച്ചി മുതൽ കന്യാകുമാരി വരെ ശേഖരിച്ച സാമ്പിളുകളുടെ വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് റിപ്പോർട്ട് പുറത്തുവന്നത്. കടൽവെള്ളത്തിന്റെ ഉപരിഘടനയിലും താഴ്ചയിലും ഘനലോഹ സാന്നിധ്യം കണ്ടെത്തി. നാഫ്തലിൻ, ലെഡ്, കോപ്പർ, നിക്കൽ തുടങ്ങിയവയുടെ സാന്നിധ്യം കടലിലെ ജൈവ വൈവിധ്യത്തിനും ദോഷകരമാണ്. മത്സ്യങ്ങളിലൂടെ ഈ ഘനലോഹങ്ങൾ മനുഷ്യരിലേക്കെത്താനുള്ള സാധ്യതയുള്ളതായി റിപ്പോർട്ടിൽ പറയുന്നു. മുങ്ങുന്ന സമയത്ത് കപ്പലിൽ 367 ടൺ ഫർണസ് ഓയിലും 84 ടൺ ലോ സൾഫർ ഡീസലും ഉണ്ടായിരുന്നു. ഈ ഭാഗത്ത് ഹൈഡ്രോകാർബൺ സാന്നിധ്യം കാണുന്നത് ഇപ്പോഴും എണ്ണച്ചോർച്ച വ്യക്തമാക്കുന്നതാണ്. സമുദ്രത്തിന്റെയും മത്സ്യ വൈവിധ്യത്തിന്റെയും സംരക്ഷണത്തിന് ദീർഘകാല നിരീക്ഷണവും പരിഹാര നടപടികളും വേണമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. മത്സ്യത്തൊഴിലാളികളടക്കം നേരത്തെ ഉന്നയിച്ച അതേ ആശങ്കകളാണ് ഇപ്പോൾ പഠനത്തിലൂടെ പുറത്തുവരുന്നത്. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.